നമസ്കാരം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ച് പ്രിയങ്ക ഗാന്ധിയും രംഗത്ത് ബിജെപിക്കൊപ്പം നിന്ന് എന്റെ സഹോദരൻ രാഹുൽ ഗാന്ധി ആക്രമിക്കാണ് പിണറായി ചെയ്യുന്നതെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി കേരള മുഖ്യമന്ത്രി ഒത്തുകളിക്കുന്ന ആളാണ് ഒട്ടേറെ അഴിമതി ആരോപണം വന്നിട്ടും ഇതുവരെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്തിട്ടില്ലെന്നും പ്രിയങ്ക പറഞ്ഞു പിണറായിക്ക് ബിജെപിയുമായി ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണ് ഉള്ളതെന്നും പ്രിയങ്ക ഗാന്ധി പത്തനംതിട്ടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി നടത്തിയ പൊതുയോഗത്തിൽ വിമർശിച്ചു പിണറായി വിജയൻ രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രം സംസാരിക്കുന്നു ലൈഫ് മിഷൻ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ അഴിമതികളിൽപ്പെട്ട ആളാണ് പിണറായി എന്നും പറഞ്ഞു കുഴൽപ്പണ കേസിൽ ഉൾപ്പെട്ട ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പിണറായി തൊട്ടില്ലെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി രാജ്യം മുഴുവൻ സഞ്ചരിച്ച് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെയാണ് പിണറായി ഇപ്പോഴും പറയുന്നതെന്നും ജനറൽ സെക്രട്ടറി അഭിപ്രായപ്പെട്ടു He only attacks

his name came up in so many scams, life mission and gold scam and so many scams. But how come Mr. Narendra Modi's government, the BJP government, never put cases on him? Never did any raids on him. എല്ലാവർക്കും അറിയുന്ന പോലെ ലൈഫ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേര് കേട്ടിട്ടുണ്ട് പക്ഷെ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് അദ്ദേഹത്തെ ഉപദ്രവിക്കാത്തത് അദ്ദേഹത്തിനെതിരെ കേസ് എടുക്കാത്തത് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു കേരള പ്രസിഡന്റ്

ഈ സാഹചര്യത്തിലാണ് ഒരു മനുഷ്യൻ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നടന്ന് ഈ രാജ്യത്തെ ജനങ്ങളോട് സമാധാനത്തിന് വേണ്ടി ഐക്യത്തിന് വേണ്ടി ഗാന്ധിജിയുടെ മാർഗത്തിന് വേണ്ടി സമൃദ്ധിക്ക് വേണ്ടി സമാധാനത്തിനോട് വേണ്ടി ഈ രാജ്യത്തെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നടന്നത് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അദ്ദേഹം ചോദിച്ചു നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കി ഈ പ്രശ്നങ്ങളെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു അത് മാത്രമല്ല ഇന്നും ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു അത് മാത്രമല്ല ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയാണെന്നും അദ്ദേഹം മനസ്സിലാക്കി

So, my friends, with all the problems that you are facing, the difficulties in your daily life, the rising unemployment, the rising prices, all these immense problems my fishermen brothers and sisters are also facing here, do you not expect that your chief minister?